സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. കുന്നുമ്മൽ അമ്പലത്തിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ പോകുന്നതും അവിടുത്തെ വിശേഷങ്ങളുമാണ് കേട്ടോ ഇന്നെന്റെ വീഡിയോ.
ഗൈസ്, അപ്പൊ നമ്മ ട്രാഫിക്കിൽ പെട്ടിട്ടുണ്ട്. മിസ്സുമാരിങ്ങനെ തിരക്കടിച്ച് പോകുന്നുണ്ട് ഫുഡൊക്കെ. ഗൈസ്, ഇതാ ഉഷ മിസ്സിനെല്ലാ പെൺപിള്ളേരെയും കാണിച്ചു കൊടുത്ത് സിന്ധു മിസ്.
എന്നെയും കാണിച്ചല്ലോ. നല്ല വെയിലാട്ടോ, അതുകൊണ്ട് ഞങ്ങൾ വേഗം വേഗം നടക്കുക.
ആരതിയുണ്ട്, മാളവികയുണ്ട്. ഉഷ മിസ് ഇവിടെ വേഗം സ്പീഡില്.
ഞാൻ പിന്നെ എവിടെയുണ്ട്?
എല്ലായിടത്തും ഉഷ മിസ് ഉണ്ടാവും. ഫുഡ് എവിടെയുണ്ട്? അവിടെ ഉഷ മിസ് ഉണ്ട്. മിസ് അയ്യപ്പൻ കോവിലിൽ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് വരുന്നുണ്ട്. സ്വാമിമാരെല്ലാം നമ്മളും കൂടി പോവാണ്. പരിചയക്കാരെ കണ്ടപാട് മിണ്ടുന്ന സിന്ധു മിസ്, ഉഷ മിസ് ബായ് നോക്കി നിൽക്കുന്നു. ഗൈസ്, അപ്പം നമ്മ അമ്പലത്തിലെത്തി. ഇവിടെ ഭയങ്കര തിരക്കാണ്. മിസ് ബാക്കിലുണ്ട്. നമ്മ ഇപ്പൊ തിരക്കായോണ്ട് നടക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാണ്. അപ്പൊ ഗായ്സ്, നമ്മ അമ്പലത്തിലെത്തി. ഇവിടെ ഭയങ്കര തിരക്കുണ്ട്. ഇതാണ് അയ്യപ്പൻ കോവിൽ.
അവിടെ നോക്കാൻ പറ്റും.
ഭയങ്കര തിരക്കാണ് ഗായ്സ്. നോക്കൂ ഗായ്സ്, ലൈൻ എവിടം വരെ ഉണ്ട്. അതാണ് ചോറ് കൊടുക്കുന്ന സ്ഥലം
മറ്റേ ഫോണില്ലേ?
ഗായ്സ്. അതാണ് അതേപോലത്തെ സാരി കൊടുത്ത കമ്മിറ്റിക്കാർ. ഇതാണ് അമ്പലത്തിന്റെ ബാക്ക്ഗ്രൗണ്ട്. അവിടെ കുറേ ആൾക്കാരുണ്ട്. നോക്കൂ ഗായ്സ്, എത്ര ആൾക്കാർ ക്യൂ നിന്നിട്ട്. ഇതാ ആരതിയുണ്ട്, മാളവിക ഉണ്ട്. ഫുൾ ബേക്കൽ പരിപാടിയാണ് ഗൈസ്. അപ്പൊ നമ്മ ഇത് ചോറിന്റെ അടുത്ത് എത്താനായി ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മ ചോറിന്റെ അടുത്ത് എത്തി.
അയ്യോ, ഞാൻ പറഞ്ഞ കേട്ടോ.
എന്താ മിസ് നമ്മളോട് പറഞ്ഞത് കണ്ടോ ഗൈസ്? എല്ലാരും വെയിറ്റിംഗ് ആണ് ഗൈസ്, ചോറ് കിട്ടാൻ ഫുൾ വെയിറ്റിംഗ്. രാഗി എന്തോ ഫ്രണ്ടിലുണ്ട്. കമ്മിറ്റിക്കാർ നമ്മളോട് പറഞ്ഞോണ്ട് കുറച്ച് മതി.
ഇവരെ കൂടെ എടുക്കണം.
ചോറ് കിട്ടി ഗൈസ്, ചോറ് കിട്ടി. അമ്മ ഇപ്പോൾ സീറ്റിലിരിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ മിസ്സിന് സീറ്റ് വെള്ളം എടുക്കുന്നുണ്ട് മിസ്സിന്.
ഇച്ചിരി വെള്ളം മതി, ഒന്ന് മതി.
നമ്മുടെ സീറ്റ് തപ്പുന്നുള്ളൂ, എവിടെ കിട്ടുമെന്ന് അറിയില്ല ഗൈസ്. അപ്പൊ നമ്മ പായസം മേടിക്കാൻ പോകുന്നുണ്ട്. ഇതാണ് പായസം വിളമ്പുന്ന ആള്. ആള് is waiting for payasam guys. അപ്പൊ പായസം കിട്ടി. മിസ് ഇവിടുന്ന് പായസം കുടിക്കണം. പായസം തീർന്നു
അങ്ങനെ ആക്കട്ടെ അല്ലേ?
ഗൈസ്. കണ്ടോ, മിസ് പായസം കുടിക്കുന്നുണ്ട്.
അമ്മച്ചി കുടിക്കാതിരിക്കുന്ന.
പായസത്തിന് ജനങ്ങളെ കണ്ടു ഗൈസ്, എത്ര ജനങ്ങളാ ഗൈസ്. രണ്ടാമതും ഉഷാ മിസ് പായസം മേടിച്ചിട്ട് കുടിക്കുന്നുണ്ട്. കണ്ടോ ഗൈസ്, എല്ലാവരും ശ്രദ്ധിക്ക്.
ആകെ കയ്യാലപ്പുറത്തിരുന്ന അഭിമാനം അതും പോയി.
നമ്മളെ ക്ലീനിങ് ചേച്ചിനെ എവിടെ വെച്ച് കണ്ടു. ക്ലീനിങ് ചേച്ചി രണ്ടാമത്
പാത്രം ക്ലീനാക്കുന്നുണ്ട്.
പായസം മേടിക്കുന്നുണ്ട് ഗൈസ്. ഉഷാ മിസ് റെസ്റ്റ് എടുക്കുന്നു ഗൈസ്, ചോറ് വെച്ചിട്ട്.
ഇല്ലേ, ഇങ്ങനല്ല.
മിസ്സേ ക്ഷീണമെന്നുണ്ടോ? മിസ്സിന് ഭയങ്കര ക്ഷീണാണ് ഗൈസ്. ഫുള്ളായി, വയറ് ഫുള്ളായി.
പാത്രം കഴുകുന്ന.
അല്ല ഗൈസ്, തിരക്ക് ഭയങ്കര തിരക്കാണ്.
ഇവിടെ ഈ പാത്രം എടുത്ത് വെക്കുന്ന ഇവിടെ
ഇപ്പുറം ചേച്ചിമാര് പാത്രം കഴുകിട്ട് ഫുൾ കണ്ടോ ഗൈസ്,
ചേച്ചി നേരത്തെ പാത്രം കഴുകുന്ന.
ഫുൾ തിരക്കാണ് ഗൈസ്. മിസ്സേ അമ്മ ഇപ്പൊ നേരെ ഇനി കോളേജിലേക്ക് പോവാണ് ഗൈസ്. ഇനി കോളേജിൽ വെച്ച് കാണാം.
ആളെ മനസ്സിലായാ? നമ്മള് ജ്യൂസ് തന്നാ ഞങ്ങളത്. അതെടുക്കാൻ ഒന്നും കൂടി.
ഓ ഗൈസ്, ചോറിൻ്റെ അടുത്ത് ഭയങ്കര തിരക്കാണ് ഗൈസ്.
അപ്പൊ ഇവിടുന്ന് തന്നെ ആയല്ലേ? എടാ ഉഷാ മിസ്സിന് ചോറ് വെച്ചിട്ട് നമുക്കൊന്നും തിരിയുന്നില്ല.
ഫോട്ടോ എടുക്കല്ലായിരുന്നോ?
ഇപ്പൊ ശാന്തമായി ഗൈസ്, എല്ലാരും പോയി. ഇപ്പൊ ഭയങ്കര ശാന്തമായി. ആ ചേച്ചിനെയും കൂട്ടിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ മിസ് മുമ്പിലുണ്ട്. ഇവിടെ പുസ്തക പ്രകാശനമുണ്ട്. എന്റെ പുസ്തക പ്രകാശനല്ലേ?
യെസ്, യഥാർത്ഥ ഭഗവത്ഗീത ആചാര്യ.
പിന്നെ ആ ചുവന്ന കുപ്പായ ഇതിന്റെ ഓണർ. ഓ, ഇവൻ ഞങ്ങളെ മേത്ത് കയറ്റുമോ ദൈവേ? അതിന് മോഹൻലാലിന്റെ ചിത്രം ഉണ്ടാവലുണ്ട്.
ഗായ്സ്, നമ്മ അപ്പൊ ഇടവഴിയിലേ പോകുന്നുണ്ട്.
ഇതൊക്കെ ഇഷ്ടം.
ഇത്ര ചെറുപ്പത്തിലെ ചക്കാലം പിടിച്ചു ഗായ്സ്.
കൊറേ എന്നെ അച്ഛൻ കൊണ്ടുവന്നത് ചെറുപ്പത്തിലോ?
പിന്നെ അത് ചെറുപ്പല്ലേ ഗായ്സ്.
ഇവിടെ ഇല്ലെന്ന് കാഞ്ഞങ്ങാടില്ലേ ഇന്നു?
നമ്മ അപ്പൊ ഇടവഴിയിലേ പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ കാഞ്ഞങ്ങാടിലത്തെ ഇടവഴി.
1000 രൂപ താങ്ങി ഇഷ്ടമാണ്.
നമ്മ ഇപ്പൊ ഇടവഴിയിലേ പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ കച്ചറ ഇടവഴി
നമ്മളപ്പുറത്ത് നമ്മളെ താമസിക്കുന്നുണ്ട്.
ഗായ്സ്. അപ്പൊ നമ്മ ബസ് സ്റ്റോപ്പിലെത്തി ഗായ്സ്. ഇപ്പോ ബസ് സ്റ്റോപ്പിലുണ്ട്. ഫുള്ള് ബസ് ഫുള്ള്.
കുണ്ടും കുഴിയുള്ള ബസ് സ്റ്റാൻഡിൽ കൂടെ ഞങ്ങൾ പോകുന്നുണ്ട്.
അന്റെ നമ്മ കോളേജിലേക്ക് പോകുന്നുണ്ട് ഗായ്സ്. ഇപ്പോ നമ്മ നടന്നോണ്ട് പോകുന്നുണ്ട് ഇപ്പോ ഗായ്സ്. നമ്മ അപ്പൊ എത്താനായി നമ്മളെ കോളേജിലേക്ക്.
അങ്ങനെ ആണിനെ പണിയെല്ലാം കഴിയുമ്പോ അതിനെ പിടിക്കണം. അപ്പൊ എപ്പോഴും ആരെങ്കിലും വീഡിയോ കണ്ടാലോ വീട്ടുകാര്.
ഇതാണ് കാഞ്ഞങ്ങാട് ടൗണ് ഇപ്പോ നമ്മ ഗായ്സ്.
അല്ലേ?
അതിന്റെ മുകളിലാണ് നമ്മളെ ജ്യോതി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്.
ഏയ്, ആണെപ്പറ്റി ചോറിനൂടെ അമ്പലത്തിലേക്ക് ചായ കുടിക്കണം.
അപ്പൊ നമ്മ പോകുന്നുണ്ട്, കേറുന്നുണ്ട്.
അമ്പലത്തില്
നമ്മ അപ്പൊ കോളേജിലെത്തി. ഇപ്പൊ നമ്മ കോളേജിലെത്തി ഗായ്സ്. എല്ലാം കേറുന്നുണ്ട്.
ഞങ്ങളെത്തി. CCTV ഇവിടെ.
നമ്മ എത്തി.